അധ്യായം പതിമൂന്ന്. അടുത്ത ദിവസം രാവിലെ വാതിലിൽ മുട്ടുകേട്ട് പതിവ് പോലെ സെബാസ്റ്റ്യൻ വാതിൽ തുറന്നു. അത് അഷറായിരുന്നു. അല്പസമയം കഴിഞ്ഞേയുള്ളൂ. വീണ്ടും മുട്ടുകേട്ടപ്പോൾ സെബാസ്റ്റ്യൻ അത്ഭുതപ്പെട്ടു. വാതിൽ തുറന്നപ്പോൾ അപരിചിതനായ ഒരു കുട്ടിയാണ് മുന്നിൽ. എന്താണ് വേണ്ടത്? ഞാൻ ക്ലാരയെ കാണാനാണ് വന്നത്. അവൾ എനിക്ക് രൂപ തരാനുണ്ട്. കുട്ടി പറഞ്ഞത് സെബാസ്റ്റ്യന് മനസ്സിലായില്ല. കഴിഞ്ഞ ദിവസം Heidi പുറത്തു പോയപ്പോൾ എന്തോ സംഭവിച്ചിരിക്കും. എല്ലാം സെബാസ്റ്റ്യൻ ഊഹിച്ചു. അതുകൊണ്ട് അയാൾ കുട്ടിയെയും കൂട്ടി ക്ലാരയുടെ മുറിയിലേക്ക് ചെന്നു. അതിനടുത്ത മുറിയിൽ റോട്ടൻമിയർ ഇരിക്കുന്നുണ്ടായിരുന്നു. പഠനമുറിയിൽ നിന്നും അസാധാരണ ശബ്ദം കേട്ട് അവർ വന്നു നോക്കി. കുട്ടി പാട്ടുപാടുകയായിരുന്നു. ക്ലാരയും ഹെയ്ദിയും അതിൽ ലയിച്ചിരിക്കുന്നു. നിർത്ത് നിർത്ത്, മിയർ അലറി. അവർ കുട്ടിയുടെ നേർക്ക് ഓടുമ്പോഴാണ് കാലിൽ എന്തോ തടഞ്ഞത്. നോക്കിയപ്പോൾ ഒരു ആമ കിടക്കുന്നതാണ് കണ്ടത്. അവർ തുള്ളിപ്പോയി. കൂടെ ഒരു വല്ലാത്ത ശബ്ദവും പുറപ്പെടുവിച്ചു. ഉച്ചത്തിൽ തന്നെ അവർ സെബാസ്റ്റ്യനെ വിളിച്ചു. സെബാസ്റ്റ്യൻ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾ അകത്തുള്ള സംഭവങ്ങൾ കണ്ട് പൊട്ടിച്ചിരിച്ചുപോയി. സെബാസ്റ്റ്യൻ അകത്ത് കയറുമ്പോൾ മിയർ കസേരയിലേക്ക് വീണു. അവർ ക്ഷീണിച്ചു പോയിരുന്നു. ആ കുട്ടിയെയും ആ ജീവിയെയും ഉടനെ പുറത്തിറക്കണം, മിയർ കൽപ്പിച്ചു. സെബാസ്റ്റ്യൻ ആ കുട്ടിയുടെ കൈപിടിച്ച് പുറത്തേക്ക് നടത്തി. കുറച്ച് നാണയങ്ങൾ കൊടുത്ത് പാട്ട് പാടിയതിന് അഭിനന്ദിക്കുകയും ചെയ്തു. ഈ സമയം അഷർ കുട്ടികളെ പഠിപ്പിക്കുകയും മിയർ അവരെ നിരീക്ഷിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ സെബാസ്റ്റ്യൻ മുറിയിലേക്ക് തിരിച്ചു വന്നു. കയ്യിൽ ഒരു കുട്ടയുമുണ്ടായിരുന്നു. അത് ക്ലാരയുടെ മടിയിൽ വെച്ചു കൊടുത്തു. വരാന്തയിൽ ആരോ വെച്ചു പോയതാണ്, ക്ലാരയ്ക്ക് വേണ്ടി എന്ന് അതിൻ്റെ പുറത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സെബാസ്റ്റ്യൻ ക്ലാരയുടെ മടിയിൽ വെച്ചു കൊടുത്തത്. അഷർ പാഠം പഠിപ്പിക്കുന്നതിനിടയിൽ തന്നെ ക്ലാര കുട്ടയുടെ മൂടി തുറന്നു. നിമിഷങ്ങൾക്കകം പൂച്ചക്കുട്ടികൾ ചാടിയിറങ്ങി. അവർ ഒച്ച വെച്ചുകൊണ്ട് അകം നിറയെ പാഞ്ഞു. ഒന്ന് രണ്ടെണ്ണം അഷറിൻ്റെ പാൻസ് കടിച്ചു വലിച്ചു. രണ്ട് മൂന്നെണ്ണം റൊട്ടൻമീറുടെ പാവാടയിൽ കൂടെ ശരീരത്തിൽ കയറി നിന്നു. ആകെ ഒച്ചപ്പാടും ബഹളവും. എങ്കിലും ക്ലാരയ്ക്ക് എല്ലാം രസകരമായി തോന്നി. റോട്ടൻമിയർ എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന് വിറയ്ക്കുകയാണ്. അവർ സെബാസ്റ്റ്യനെയും ടിന്നിറ്റനെയും വിളിച്ചു. ഉടനെ പൂച്ചക്കുട്ടികളെ എവിടേക്കെങ്കിലും കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു. ഇതൊക്കെ ഹെയ്ദിയുടെ പണിയാണെന്ന് മിയർ കരുതി. അവൾക്ക് ശിക്ഷ നൽകുമെന്ന് പറയുകയും ചെയ്തു. ക്ലാര റോട്ടൻമിയറെ എതിർത്തു. പപ്പ ഉടനെ എത്തും, അതുവരെ ഒന്നും ചെയ്യരുതെന്ന് ക്ലാര പറഞ്ഞു. എല്ലാ കാര്യങ്ങളും അവൾ പപ്പയോട് പറയുമെന്നും പപ്പയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്നും ക്ലാര നിർദ്ദേശിച്ചു.
ക്ലാര പറയുന്നതിന് വിരുദ്ധമായി ഒന്നും ചെയ്തുകൂടെന്ന് മിയറിന് അറിയാം. ഇങ്ങനെയൊരു കാര്യത്തിനായാലും ക്ലാരയ്ക്ക് എന്തെങ്കിലും വിഷമം തോന്നിയെന്നറിഞ്ഞാൽ സെസിമൻ സഹിക്കുകയില്ല. മിയർ ക്ലാരയുടെ വാക്കുകൾക്ക് സമ്മതം മൂളി. താനും ക്ലാരയുടെ പപ്പയോട് കാര്യങ്ങൾ പറയുമെന്ന് മിയർ അറിയിച്ചു. എന്തെങ്കിലും തെറ്റ് ചെയ്തതായി ഹെയ്ദിക്ക് അപ്പോഴും തോന്നിയില്ല. അവൾക്ക് വല്ലാത്ത ദുഃഖമാണ് ഉണ്ടായത്. പിന്നെ അവിടെ നിൽക്കാൻ കഴിയാതായി. വേഗം പോയി കിടന്നു. അവൾ വേഗം ഉറങ്ങിപ്പോയി. അകലെ മലമുകളിൽ സ്വതന്ത്രമായ ജീവിതം അവളുടെ സ്വപ്നങ്ങളിൽ നിറഞ്ഞു. അധ്യായം പതിനാല്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് സെസിമൻ വീട്ടിൽ തിരിച്ചെത്തിയത്. ഉടനെ അദ്ദേഹം ക്ലാരയുടെ അടുത്തേക്ക് ചെന്നു. ദിവസങ്ങളായി മകളെ കാണാത്തതിലുള്ള വിഷമം അദ്ദേഹത്തിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. ക്ലാരയുടെ അടുത്ത് നിന്നിരുന്ന ഹെയ്ദിയുടെ കൈ പിടിച്ചു കുലുക്കി സുഖമാണോ എന്നന്വേഷിച്ചു. ക്ലാര നല്ല ചങ്ങാതിയാണെന്ന് ഹെയ്ദി പറഞ്ഞു. കുറച്ചു സമയം അവിടെ കുട്ടികളോട് വർത്തമാനം പറഞ്ഞ ശേഷം ഭക്ഷണം കഴിച്ചു വരാനായി തീൻമുറിയിലേക്ക് പോയി. അവിടെ റോട്ടൻമിയർ എല്ലാം ഒരുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. എന്തും ചിട്ടയിൽ വെച്ചാലേ അവർക്ക് തൃപ്തിയാകൂ. സെസിമൻ ഇരിക്കേണ്ട താമസം. കുറച്ച് ദിവസങ്ങളായി അവിടെ ഉണ്ടായതൊക്കെ മിയർ വിവരിക്കാൻ തുടങ്ങി. ഹെയ്ദി ഒരു ദുശകുനം പിടിച്ച കുട്ടിയാണെന്നാണ് തോന്നുന്നത്. ആ കുട്ടിയുടെ തലയിൽ ശരിയല്ലാത്ത എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെ മിയർ പറഞ്ഞു. ആ പരാതികളൊക്കെ മിയർ ശരിക്കും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് തോന്നുന്നത് എന്നാണ് സെസിമൻ കരുതിയത്. മുമ്പൊന്നും മിയറിന്റെ പരാതികൾ ശ്രദ്ധിച്ചിരുന്നില്ല. അതുപോലെയല്ല ഇപ്പോൾ. ക്ലാരയുടെ കൂടെ നിർത്തിയിരിക്കുന്ന കുട്ടിയെപ്പറ്റിയാണ് പരാതി. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ക്ലാരയ്ക്ക് എന്തെങ്കിലും അപകടം പിടഞ്ഞെങ്കിലോ എന്ന് സെസിമൻ ഭയന്നു. എന്തായാലും റൊട്ടൻമിയറെ അപ്പാടെ വിശ്വസിച്ചില്ല. ഹെയ്ദിയോട് നേരിട്ട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. ഭക്ഷണം വേഗം കഴിച്ച് സെസിമൻ പഠനമുറിയിലെത്തി. അവിടെ ക്ലാരയും ഹെയ്ദിയും ഉണ്ടായിരുന്നു. ഹെയ്ദിയുടെ മുന്നിൽ വെച്ച് ക്ലാരയോട് എന്തെങ്കിലും ചോദിക്കുന്നത് ശരിയല്ല. ക്ലാരയോട് ചോദിച്ച ശേഷം ഹെയ്ദിയെ വിസ്തരിക്കുന്നതാണ് നല്ലത്. ഹെയ്ദിയെ ഒരു ഗ്ലാസ് വെള്ളത്തിനായി പറഞ്ഞയച്ച് സെസിമൻ ക്ലാരയോട് വിവരം അന്വേഷിച്ചു. റോട്ടൻമിയർ പറഞ്ഞ പരാതിയൊന്നും ശരിയല്ല എന്നാണ് ക്ലാരയുടെ വിശദീകരണത്തിൽ നിന്നും മനസ്സിലായത്. ഹെയ്ദിയുടെ സ്വഭാവം ക്ലാരയ്ക്ക് ഇഷ്ടമാണ്. അവൾ ഉള്ളതുകൊണ്ട് ഒരു വിഷമവും അറിയാതെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി എന്ന് ക്ലാര അറിയിച്ചു. സെസിമന് സന്തോഷമായി. അദ്ദേഹം ഉറക്കെ ചിരിച്ചു. ഹെയ്ദിയെ പറഞ്ഞു വിടേണ്ടി വരുമോ എന്നാണ് അദ്ദേഹം ആലോചിച്ചിരുന്നത്. അന്ന് വൈകുന്നേരം റൊട്ടൻമിയറെ വിളിച്ച് സെസിമൻ തന്റെ തീരുമാനം അറിയിച്ചു. ഹെയ്ദി നല്ല കുട്ടിയാണ്, ഒരു കുഴപ്പവുമില്ല. പിന്നെ നഗരത്തിലെ ശീലങ്ങൾ പരിചയമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും അവിവേകം കാണിച്ചാൽ ദേഷ്യപ്പെടരുത്. ക്ലാരയ്ക്ക് പ്രിയപ്പെട്ടവളാണവൾ. അവളോട് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറാവൂ. സെസിമൻ വീട്ടിലില്ലാത്ത സമയങ്ങളിൽ കുട്ടികളുടെ സന്തോഷത്തിന് കോട്ടം തട്ടുന്ന ഒന്നും ആരും ചെയ്യരുതെന്ന് സെസിമൻ പ്രത്യേകം നിഷ്കർഷിച്ചു.
അധ്യായം പതിനാലിവിടെ അവസാനിക്കുന്നു. കഥകൾ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.